മലയാളികൾക്കേറെ സുപരിചിതമായ താരമാണ് സിജോ. ബിഗ് ബോസിന്റെ ആദ്യ ദിനങ്ങളിലെ പ്രകടനം കൊണ്ട് തന്നെ സീസണിലെ വിജയിയാകാൻ സാധ്യതയുള്ള താരങ്ങളിലൊരാളായിരുന്നു സിജോ. എന്നാൽ അസി റോക്കി എന്ന സഹതാരത്തിൽ നിന്നും നേരിടേണ്ടി വന്ന ശാരീരിക ആക്രമണം കാരണം സിജോ ഷോയിൽ നിന്ന് വിലപ്പെട്ട ദിവസങ്ങൾ നഷ്ടമാവുകയാണ് ചെയ്തത്. പരിക്ക് പൂർണ്ണമായി ഭേദമാകുന്നതിന് മുൻപേ തന്നെ ഷോയിലേക്ക് തിരിച്ചെത്തിയെങ്കിലും പഴയ പ്രകടനം പുറത്തെടുക്കാൻ സിജോയ്ക്ക് സാധിച്ചില്ല. ബിഗ് ബോസിൽ നിന്നും തിരികെ എത്തിയ സിജോയ്ക്ക് വിമാനത്താവളത്തിൽ വെച്ച് സ്വീകരണം നൽകിയപ്പോൾ തന്റെ പ്രണയിനിയെയും അദ്ദേഹം ആരാധകർക്ക് മുൻപിൽ പരിചയപ്പെടുത്തിയിരുന്നു. ലിനു എന്നാണ് സിജോയുടെ പ്രണയിനിയുടെ പേര്. കല്യാണമൊന്നും ഇതുവരെ ഉറപ്പിച്ചിട്ടില്ലെന്നും സിജോ തന്നെ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കോട്ടയം ചങ്ങനാശ്ശേരിയിലാണ് ലിനിയുടെ സ്ഥലം. അഞ്ചു വർഷക്കാലമായി പരസ്പരം അറിയാം. നല്ല സുഹൃത്തുക്കളായിരുന്നു. ജീവിതത്തിൽ എനിക്കൊരു മോശം അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുമുണ്ട്. ആ സമയത്ത് എൻ്റെ കൂടെ നിൽക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തവളാണ്. ആ ഒരു സ്നേഹവും ബഹുമാനവും എനിക്ക് അവളോടുണ്ട്. ഇപ്പോഴിതാ ലിനുവിനൊപ്പമുള്ള പുതിയ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് സിജോ. ലിനു എയർപോർട്ടിൽ വരുന്നതിന് പ്രശ്നമില്ലെങ്കിലും വീഡിയോയിലൊന്നും വരാതെ നോക്കണമെന്ന് ലിനുവിൻ്റെ പപ്പ പറഞ്ഞിരുന്നു. എന്നാൽ സായയാണ് വീഡിയോക്കാർക്ക് മുൻപിൽ വെച്ച് ആ രഹസ്യം പരസ്യമാക്കിയതെന്നും സിജോ വ്യക്തമാക്കുന്നു. കല്യാണ തീയതിയൊന്നും ഇതുവരെ ആലോചിച്ചിട്ടില്ല. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഇപ്പോഴും തുടരുന്നു. അതൊക്കെ പരിഹരിക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും കല്യാണത്തിൻ്റെ തീയതി നിശ്ചയിക്കുന്നത്. ബിഗ് ബോസിൽ പോയതോടെ ശരീരഭാരമൊക്കെ വലിയ രീതിയിൽ കുറഞ്ഞു. അതൊക്കെ ശരിയാക്കണം. കല്യാണത്തിന്റെ വിവരങ്ങൾ നിങ്ങളോട് എന്തായാലും പങ്കുവയ്ക്കുമെന്നും സിജോ കൂട്ടിച്ചേർത്തു.